Good boy. ഇനി നമുക്ക് ദൈവം എന്ന് എഴുതണം. മോനൊന്ന് പറഞ്ഞേ, ദൈവം. ദൈവമാണല്ലോ, എല്ലാം ദൈവകൃപയാണല്ലോ. അതെ, ദൈ ദൈവം ദൈവം. ശരി, ഇനി നമുക്ക് അക്ഷരങ്ങളൊക്കെ എഴുതണം. ഏ ആദ്യം നമുക്ക് മലയാളത്തിലെ അ ആ ആ മോനറിയാം, എന്നാലും എഴുതിയേ. ആ ആ ഒന്ന് പറഞ്ഞേ. ആ ആ ഒന്ന് പറഞ്ഞേ. ആ ആ ആ ആ ആ. Good boy, good boy. E E E മിടുക്കൻ. ഇ ഈ ഈ അങ്ങനെ ഇ എന്ന് എഴുതും. ഇനി A A A A A A അങ്ങനെ. ആ ഇനി നമുക്ക് ഇംഗ്ലീഷ് അക്ഷരം എഴുതണം കേട്ടോ. എ എ എന്നെങ്ങനെ എഴുതുന്ന ഇംഗ്ലീഷിൽ? A A A B B B. ആ മിടുക്കൻ. സി സി ഡി ആ ഡി. ആ ഗുഡ് ബോയ്. ഇനി നമ്മൾ നമ്പേഴ്സ്, അക്കങ്ങൾ എഴുതും. മോനൊന്ന് പറഞ്ഞേ. വൺ വൺ വൺ. ആ ടു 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 ആണ് കണ്ട ടു. ആ good boy. Three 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 three. Four four four. Five five five. അങ്ങനെ നമ്മൾ അക്ഷരം എഴുതി അക്ക ഇനി നമ്മൾ ഒടുവിൽ കുരിശു വരച്ച് നമ്മൾ അവസാനിപ്പിക്കും കേട്ടോ. ഇത്രയും നമ്മൾ ആ കുരിശു വരച്ച് വീണ്ടും നമ്മൾ അവസാനിപ്പിക്കും. Good boy, good boy. ഇനി അച്ഛൻ തലയ്ക്ക് കൈ പിടിച്ചൊന്ന് പ്രാർത്ഥിക്കും. മോൻ എഴുന്നേറ്റെ, മോൻ്റെ തലയ്ക്ക് കൈ വെച്ച് പ്രാർത്ഥിക്കും. ദൈവമേ, ഈ പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ തുണയായിരിക്കണമേ, സഹായിക്കണമേ, കാത്തുകൊള്ളണമേ.
അങ്ങോട്ട് നോക്ക് പൊന്നു.
കർത്താവിൻ്റെ കൃപ എപ്പോഴും ചൊരിയണമേ. ആപത്തുകളിൽ നിന്നെല്ലാം സംരക്ഷിക്കണമേ. നല്ല പൈതലായി വളർത്തണമേ. ഭാവി ജീവിതത്തെ വാഴ്ത്തണമേ. പഠനകാര്യങ്ങളൊക്കെ ശുഭകരമാകണമേ. ബുദ്ധിശക്തിയും ആരോഗ്യവും വിവേകവും നൽകണമേ. സൽസ്വഭാവം നൽകണമേ. കർത്താവിൻ്റെ കുരിശിനാൽ എപ്പോഴും മറച്ചുകൊള്ളണമേ. മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽപ്പെട്ട എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കണമേ. നല്ല മകനായി യേശു ക്രിസ്തുവിന് പ്രിയപ്പെട്ട കുഞ്ഞായി വളരുവാനിടയാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. മോന് വേണ്ടി പ്രാർത്ഥിച്ചോളാം എപ്പോഴും കേട്ടോ.